ഒരു പക്ക മുരടനായ അധ്യാപകനായിട്ട് തന്നെയാണ് പ്രവീൺ ഉണ്ടായിരുന്നത്. എന്നെ സംബന്ധിച്ച് ആ വിവാഹത്തിലൂടെ എനിക്ക് തിരിച്ചു കിട്ടിയത് എൻ്റെ ഐഡൻറ്റിറ്റിയാണ്. ഞാൻ എൻ്റെ ആദ്യ വിവാഹത്തിൽ കണ്ടത് എനിക്ക് ഒരു കഴിവുമില്ല, ഇവിടെ നിൻ്റെ കഴിവ് കാണിക്കുകയല്ല വേണ്ട, ഇവിടെ ഞങ്ങളുടെ തൊഴുത്തിൽ പണിയെടുക്കാൻ വേണ്ടി മാത്രമാണ് നിന്നെ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ ഒരിടത്ത് നിന്ന് എൻ്റെ ഭാര്യ സമൂഹത്തിൽ എന്നേക്കാൾ ഉയരത്തിൽ നിൽക്കണം എന്നാണ് പ്രവീൺ ആഗ്രഹിച്ചതും പ്രവീൺ അതിൻ്റെ പേരിൽ ഭയങ്കര പ്രൗഡുമായിരുന്നു. പപ്പയുടെ അമ്മയുടെയും തന്നെ മുൻകൈ എടുത്ത് അവർ ഡിവോഴ്സ് പേപ്പർ ശരിയാക്കിയിട്ട് എന്നോട് സൈൻ ചെയ്യാൻ പറഞ്ഞു. ഞാൻ സൈൻ ചെയ്ത് കൊടുത്തത് സത്യം പറഞ്ഞ അന്നത്തെ വിഡ്ഢിത്തം, അന്ന് അത് വിഡ്ഢിത്തമായിരുന്നു, പിന്നീട് ഒരുപക്ഷെ നല്ലതായി എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിലും അച്ഛനമ്മമാരില്ലാതെ മാറി നിന്നാൽ പറയത്തക്ക ഒരു പ്രശ്നവും ഇല്ലാതെ പോകുമായിരുന്നൊരു ബന്ധമാണത്.
ഉം.
അദ്ദേഹം ആ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിലൊരു പാവ മാത്രമായിരുന്നു. എനിക്കൊരു ആക്സസ് കിട്ടിയപ്പോൾ ഞാൻ മെയിൽ അയക്കാൻ തുടങ്ങി. ഞാനാണ് എല്ലാ തെറ്റും ചെയ്തത്, എന്നെ സ്വീകരിക്കണം എന്ന്.
തെറ്റാണ്. ഉം.
കാരണം എന്നെ സംബന്ധിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതിനുശേഷം എനിക്ക് ഐഡൻറ്റിറ്റി ഇല്ല. നല്ലൊരു ഹോസ്പിറ്റലിലെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് എന്നെ കൊണ്ടുപോകില്ലായിരുന്നു. മാനസികാരോഗ്യത്തിന് വേണ്ടി മാത്രമുള്ള ഇടങ്ങളിലേ കൊണ്ടുപോകുമായിരുന്നുള്ളൂ അമ്മ. കാരണം എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും ചോദിച്ചാൽ മോക്ക് ശരിയാണ്, ഭ്രാന്താണ് എന്ന് പറയാൻ.
ശ്ശോ. വീട്ടിലമ്മ പൂട്ടിയിട്ടെന്നിട്ട്
അപ്പം ഈ എനിക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പ്രൂവ് ചെയ്യാനുള്ള ഒരു അവസരമില്ല.
ആ.
കാരണം എന്നെ പുറത്തേക്ക് ഇറങ്ങരുതെന്നാണ്. എൻ്റെ പപ്പയും അമ്മയും മാത്രമാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. ഇതിനോടിടയ്ക്ക് ഇദ്ദേഹം എൻ്റെ ആദ്യ ഭർത്താവ് വീട്ടിൽ വരികയും ഒത്തുതീർപ്പിന് ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തുതീർന്ന് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ അമ്മ അമ്മയും പപ്പയും സമ്മതിക്കുന്നില്ല, ഞാൻ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. അദ്ദേഹം എന്നോട് ഒരു തരത്തിലും എൻ്റെ ഫോണെല്ലാം വാങ്ങി വെച്ചു.
ഉം.
വിവാഹം കഴിഞ്ഞതാണ്, അപ്പോൾ എനിക്ക് അദ്ദേഹമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും സമ്മതിക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്താ സം സംസാരിക്കുന്നത് അങ്ങനെയൊന്നും ഇദ്ദേഹത്തിനും അറിയില്ല. അദ്ദേഹത്തോട് പറഞ്ഞാൽ എനിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി അവരുടെ പപ്പയുടെ അമ്മയുടെയും തന്നെ മുൻകൈ എടുത്ത് അവർ ഡിവോഴ്സ് പേപ്പർ ശരിയാക്കിയിട്ട് എന്നോട് സൈൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ സൈൻ ചെയ്തു കൊടുത്തു. ഞാൻ സൈൻ ചെയ്ത് കൊടുത്തത് സത്യം പറഞ്ഞ അന്നത്തെ വിഡ്ഢിത്തം, അന്ന് അത് വിഡ്ഢിത്തമായിരുന്നു, പിന്നീട് ഒരുപക്ഷെ നല്ലതായി എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ വിചാരിച്ചത് ആ സമയത്ത് നമ്മൾ കോടതിയിലെത്തുമ്പോൾ എനിക്ക് കാണാനൊരു അവസരം ഉണ്ടാകുമ്പോൾ എനിക്ക് സംസാരിക്കാമെന്നാണ്. കാരണം ഒരുപക്ഷെ രണ്ട് വീടുകളിലെയും അച്ഛനമ്മമാരില്ലാതെ മാറി നിന്നാൽ പറയത്തക്ക ഒരു പ്രശ്നവും ഇല്ലാതെ പോകുമായിരുന്നൊരു ബന്ധമാണത്.
ഉം.
അപ്പോൾ അദ്ദേഹം ആ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിലൊരു പാവ മാത്രമായിരുന്നു. അവർ അവ അദ്ദേഹത്തിന് എനിക്കുള്ള അത്രയും പോലും ശബ്ദം ഇല്ല അച്ഛൻ്റെ അമ്മയുടെയും മുമ്പിൽ, അതുപോലത്തെ ഒരവസ്ഥയായിരുന്നു.
ഉം.
അപ്പോൾ അതിനുശേഷം പക്ഷെ ഡിവോഴ്സ് പേപ്പർ അവിടെ ചെന്നതോടുകൂടി അദ്ദേഹത്തിന് വാശിയായി. പിന്നെ മ്യൂച്വൽ കൺസെൻറ്റിൽ ഡിവോഴ്സിലേക്ക് പോയി. ഞാൻ ഡിവോഴ്സ് പേപ്പർ ഒപ്പിട്ടതാണ് എന്ന് വിചാരിച്ചിട്ടായിരിക്കണം അദ്ദേഹത്തിന് വാശിയായിട്ട് അദ്ദേഹം മുൻപത്തേക്കാൾ അധികം സ്കാൻഡലൈസ് ചെയ്യാൻ തുടങ്ങി. എല്ലായിടങ്ങളിലും കയറി ഇറങ്ങിയും ഫേസ്ബുക്കിലൂടെയും എല്ലാം ഞാൻ മോശമാണ്, എനിക്ക് മാനസിക രോഗമാണ് എന്നെല്ലാം പോയി ആളുകളെ കണ്ട് മണിക്കൂറുകളോളം സംസാരിച്ചൊക്കെ അദ്ദേഹം സ്റ്റേറ്റ് ചെയ്തു. അതെനിക്ക് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ ഈ ട്രോമ ബോണ്ട് എന്താണെന്ന് അന്ന് അറിയില്ലായിരുന്നെങ്കിലും എനിക്ക് ഞാനൊരു ട്രോമ ബോണ്ടിലായിരുന്നു. എനിക്ക് ഞാൻ അങ്ങോട്ട് മെയിൽ, എനിക്ക് മെസ്സേജൊന്നും അയക്കാൻ പറ്റില്ല, എല്ലാം ബ്ലോക്ക് ചെയ്തു. എനിക്കൊരു ആക്സസ് കിട്ടിയപ്പോൾ ഞാൻ മെയിൽ അയക്കാൻ തുടങ്ങി. അതായത് എല്ലാം എൻ്റെ തെറ്റാണ്, ഞാനാണ് എല്ലാ തെറ്റും ചെയ്തത്, എന്നെ സ്വീകരിക്കണം എന്ന്.
തെറ്റാണ്.
കാരണം എന്നെ സംബന്ധിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല. എനിക്ക് അല്പമെങ്കിലും സ്നേഹവും ഒരു ഇതും തോന്നുന്നത് വിവാഹം കഴിച്ച ഒരാളോട് തോന്നുന്ന ഒരു അടുപ്പമുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ തിരിച്ചു പോകണം എന്നായിരുന്നു. അപ്പം ഞാൻ ഈ മെയിൽ അയക്കുന്നൊക്കെ ഇദ്ദേഹം പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് മറ്റുള്ളവരുടെ അടുത്ത് കൊണ്ടുപോയി കാണിക്കും, നോക്ക് ഇപ്പം സത്യം മനസ്സിലായില്ല, അവൾ തന്നെ പറയുന്നു അവൾക്കാണ് പ്രശ്നം എന്നുള്ളത്, അപ്പോൾ ഇപ്പം മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാണ് ഉപേക്ഷിച്ചതെന്ന്.
ഓ
അപ്പോൾ എൻ്റെ ബന്ധുക്കളടക്കം ഇനി അവനെ ശല്യം ചെയ്യരുതെന്ന് പറയണം, അപ്പോൾ എനിക്ക് ഫേസ്ബുക്ക് യൂസ് ചെയ്യാൻ പാടില്ല, ഒന്നുമില്ല, എൻ്റെ ഫോണൊന്നും യൂസ് ചെയ്യാൻ പാടില്ല, എല്ലാം ഡിസ്കണക്റ്റഡ്. എൻ്റെ ഐഡൻറ്റിറ്റി അവിടെ തീരുകയാണ്. രണ്ടായിരത്തി പതിനാലില് ഡിവോഴ്സ്, മൂന്ന് മാസത്തിന് ശേഷം രണ്ടായിരത്തി പതിമൂന്ന് നവംബറിൽ വിവാഹം കഴിക്കുന്നു, ഫെബ്രുവരിയിൽ പിരിയുന്നു പതിനാലില്. അതിനുശേഷം എനിക്ക് ഐഡൻറ്റിറ്റി ഇല്ല. ഇത്രയും കാലം മിടുക്കിയായി പഠിച്ചു എന്ന് പറയുന്ന, നന്നായി സംസാരിക്കും, നന്നായി എഴുതും എന്നൊക്കെ പറയുന്ന ഒരു പെൺകുട്ടി ഭ്രാന്തിയായിട്ട് മുറിക്കുള്ളിൽ. അപ്പോൾ അതിൻ അതിനോടൊപ്പം തന്നെ ഞാൻ സിവിയർ ആയിട്ടുള്ള ഡിപ്രഷനിലേക്കും പോയി. അപ്പോൾ എല്ലാം കൂടി എൻ്റെ ജീവിതം അവിടെ അവസാനിച്ചു. ഇനി ജീവിക്കുക എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല. ഞാൻ ഇപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് അന്ന് ഫീൽ ചെയ്ത് ഈ ചെസ്റ്റിൽ ഫീൽ ചെയ്ത ഈ ഒരു ഖനം ഇപ്പോഴും എനിക്കത് അറിയാം. കാരണം ഇങ്ങനെ നമ്മൾ ഭാരമുള്ള എന്തെങ്കിലും ചെസ്റ്റിൽ കയറ്റി വെച്ചില്ലെങ്കിൽ ച ചങ്ക് പൊട്ടിപ്പോവും എന്നൊക്കെ തോന്നുന്നത് പോലെ പുറത്തിറങ്ങാൻ പറ്റില്ല, കാരണം ആളുകൾ നോക്കി ചിരിക്കുന്നുണ്ട്.
തീർച്ചയായും നമുക്ക് ഈ ഡിപ്രഷൻ വരുമ്പോൾ ആളുകളെ ഇപ്പോഴതിന് പേരൊക്കെ വന്നത്, അതായത് വന്നതെന്നല്ല നമുക്ക് പരിചിതമായത്, അത് പേരൊക്കെ ഉണ്ട്.
വന്നത് അതെ
ഇതിന് മുന്നേയും ഈ ഓരോരോ സ്റ്റേജുകളുണ്ട്. ഇപ്പൊ പറഞ്ഞ ട്രോമാ ബോണ്ട്, ഇതൊക്കെ ഇപ്പൊ ഈ ഇന്റർവ്യൂ കണ്ടിട്ട് മനസ്സിലാവാത്ത ആൾക്കാരുണ്ട് ട്രോമാ ബോണ്ട് എന്താണെന്ന്.
ഉണ്ട്,
ഈ വാക്കുകളുണ്ട് നമ്മളിൽ അല്ലെങ്കിൽ നാട്ടിൻപുറത്തായ നമ്മളിലേക്ക് എത്താനുള്ളൊരു താമസം. നമുക്ക് ഈ ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ തന്നെ ആ സ്റ്റേജിൽ നമുക്കറിയില്ല എന്താണ്, നമ്മൾ നിന്നെടുത്തുനിന്ന് താഴേക്ക് പോവുകയാണോ, ആരോട് ആശ്രയിക്കും, വെപ്രാളം, ഇരിക്കുമ്പോൾ തോന്നും കിടക്കാൻ, കിടക്കുമ്പോൾ തോന്നും ഇരിക്കാൻ, എഴുന്നേറ്റ് ഓടാൻ തോന്നും, അങ്ങനത്തെ ഒരു ഫീലുണ്ട്.
അതെ.
ഒരിക്കൽ പോലും ആരോടും പ്രണയം തോന്നുകയും ആരും പ്രണയം പറഞ്ഞു വരികയും ചെയ്തിട്ടില്ല.
പ്രണയം പറഞ്ഞ് എൻ്റെ അടുത്ത് അധികം ആരും, എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ ഒരാൾ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്തോ ഒരു സൺഡേ സ്കൂളിലൊക്കെ കാണുന്ന ഒരു പയ്യൻ പ്രണയം പറഞ്ഞ് പറഞ്ഞു വരികയല്ല, ഞാനിത് ഇപ്പോഴും ഓർക്കുന്നു. ഞാൻ വഴിയിലൂടെ സുഹൃത്തുക്കളുടെ ഒപ്പം ബസ് കയറാനായിട്ട് നടന്നു പോയപ്പോൾ ഏതോ ലെറ്റർ ഇട്ടിട്ട് സൈക്കിളിൽ പോയി. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ എടുക്ക് എടുക്ക് എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. ഞാൻ എടുത്തില്ല, എൻ്റെ സ്വാഭാവികമായ ഭയം കൊണ്ട് എടുത്തില്ല. എന്നെ സംബന്ധിച്ച് അത് അവിടെ അവസാനിച്ചു. എനിക്ക് അദ്ദേഹത്തോടൊന്നും തോന്നുന്നില്ല, അതവിടെ അവസാനിച്ചു. പക്ഷെ എൻ്റെ അമ്മ ഇതെങ്ങനെയോ അറിഞ്ഞു, ഇത് വലിയ ഇഷ്യൂ ആക്കുകയും ഞാനും ആ പയ്യനും തമ്മിൽ എന്തോ ബന്ധമാണെന്നുള്ള മട്ടിലും വലിയ പ്രശ്നത്തിലേക്ക് അമ്മ ഇത്
അതായത് പണ്ട് കാലത്തെ ആളുകൾ ചോദിക്കുന്ന, നിനക്കെന്തിനാ പയ്യൻ കത്ത് തന്നെ, നമുക്കറിയില്ലെന്ന് പറഞ്ഞാ ഒരു ബന്ധമില്ലാത്ത ഒരുത്തൻ വന്ന് നിനക്ക് കത്ത് തരുമോ?
ആ ആ
നീ അവനെ നോക്കി ചിരിച്ചെങ്കിലും കാണിച്ചിട്ടുണ്ടാവും, ഇല്ല നീ എന്തെങ്കിലും കാണിക്കാണ്ട് അവൻ വരില്ല. മൊത്തം നമ്മളെ ബ്ലെയിം ചെയ്യും. എപ്പോഴും സ്ത്രീകളെയാണ് അന്ന് ബ്ലെയിം ചെയ്തോണ്ടിരുന്നത്.
അതെ
അത് ഞാൻ ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളാണ് തെറ്റുകാര്, നമ്മളാണ് നമ്മൾ നീ അവനെ നോക്കി നിന്റെ ഇങ്ങനത്തെ വസ്ത്രമായിരിക്കും, നീ അങ്ങനെ നോക്കി ഇളിച്ച് നടന്നിട്ടായിരിക്കും.
അതെ അതെ
അത് ഈ പറയുന്നവർക്ക് അറിയില്ല കേൾക്കുന്നവർക്ക് എന്തോരാണെന്ന്.
അതെ.
അങ്ങനെ പ്രേമമുണ്ടോ പ്രണയം ഉണ്ടോ എന്ന് ചോദിക്കാൻ കാരണം എപ്പോഴെങ്കിലും നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾ വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ എന്നറിയാനായിരുന്നു.
നമുക്കൊരു പ്രായത്തിൽ തോന്നുന്ന ചെറിയ ക്രഷൊക്കെ എനിക്ക് കോളേജ് കാലഘട്ടത്തിലൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അതൊരു പ്രണയമായി വളർത്താനോ അങ്ങനെ ഒരാളോട് പറയാനോ എന്നുള്ളൊരു ധൈര്യം എനിക്കില്ല. ധൈര്യമില്ലെന്ന് പറഞ്ഞാൽ ആരുടെയും മുഖത്ത് നോക്കാനുള്ള ധൈര്യം പോലും എനിക്കില്ലായിരുന്നു. മനസ്സിലുണ്ടെങ്കിൽ മനസ്സിലിരിക്കുക എന്നതിൽ കവിഞ്ഞ് പുറത്തേക്ക് ഇത് കാണിക്കാനൊന്നും പറ്റില്ല. അത് മാത്രമല്ല, എന്നെ കോളേജിലൊക്കെ അറിയപ്പെട്ടിരുന്നത് ആരുമായും അധികം സംസാരിക്കാത്ത, വളരെ ജാടയിട്ട് പോകുന്ന, കാരണം എൻ്റെ ഉള്ള ജാട എൻ്റെ ഭയമാണ്. എനിക്കാരോടും സംസാരിക്കാൻ ധൈര്യമില്ല, വീട്ടിൽ ചെല്ലുമ്പോൾ വഴക്ക് കിട്ടും എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ആളുകൾ വിചാരിക്കണം ഭയങ്കര പഠിപ്പിസ്റ്റായിട്ട് പഠിക്കുക അതാണ്, പിന്നെ വേറെ ഒന്നുമില്ല, പുള്ളിക്കാരി ആരുമായിട്ട് സംസാരിക്കുകയൊന്നുമില്ല, അങ്ങനെ ഒരു രീതിയിലായിരുന്നു പോയിരുന്നത്. അത് കഴി എനിക്ക് അങ്ങനെ സുഹൃത്തുക്കളും ആൺകുട്ടികളധികം സുഹൃത്തുക്കളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ പറയുന്ന മൂന്ന് നാല് വർഷത്തേക്ക് ഞാൻ പുറം ലോകം കണ്ടിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം, ഡിവോഴ്സിന് ശേഷം.
ഡിവോഴ്സ് കഴിഞ്ഞു. അല്ല, എനിക്കിപ്പോൾ അത്ഭുതമാണ് കേട്ടോ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വെച്ചാൽ അത്രയും സിവിയർ ആയിട്ടുള്ള ഡിപ്രഷൻ, മാനസിക അവസ്ഥയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു വന്നു?
രണ്ടായിരത്തി പതിനേഴ് അവസാനമെല്ലാം ആയപ്പോഴേക്കും ഞാൻ വീണ്ടും വർക്ക് വർക്ക് ചെയ്യാൻ തുടങ്ങിയത്.
അത് സമ്മതിച്ച അമ്മാമ്മ.
അത് അടുത്തുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് അത്ര വിരോധം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ അവിടെ എൻ്റെ ഒരു കൊളീഗ് ഉണ്ടായിരുന്നു, റീമ എന്ന് പറഞ്ഞിട്ടൊരു ടീച്ചർ. അവർ വളരെ ബോൾഡായിരുന്നു, വളരെ ഔട്ട് സ്പോക്കൺ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുടെ ഒരു ഇൻഫ്ലുവൻസ് എനിക്ക് എനിക്ക് എന്നെ ആൾ ഒരിക്കലും എന്നെ എക്സ്പ്രസ് ചെയ്യില്ല, സ്നേഹം അങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷെ എനിക്ക് എവിടെയോ ഒരു കണക്ഷൻ ആളോട് ഭയങ്കരമായി തോന്നി. എൻ്റെ കാര്യങ്ങളിൽ ആൾ കുറച്ച് കോൺഷ്യസ് ആയി അലേർട്ടാണ്, എന്നെ ആരും വേദനിപ്പിക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ എനിക്ക് തോന്നി. ഞങ്ങളേറെക്കുറെ ഒരേ പ്രായവുമായിരുന്നു.
ആ ഒരു ബോണ്ട് കൊണ്ട് ഞാൻ കുറേയൊക്കെ കുറച്ചുകൂടി ഒന്ന് ലൈഫിൽ എന്തോ ഒരു പ്രതീക്ഷ. അപ്പോൾ നമുക്ക് തോന്നും ഒരു സൗഹൃദത്തിന് അത്രമേൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കൊരു ബെയർ മിനിമം മതിയായിരുന്നു പിടിച്ചു കയറി പോരാനായിട്ട്. ആ ബെയർ മിനിമം ആ സുഹൃത്ത് തന്നതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് പതുക്കെ പിടിച്ചു കയറി പോന്നു. പിന്നെ പ്രാർത്ഥന കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ആ ആ കാലങ്ങളിലൊക്കെ നന്നായിട്ട്. അങ്ങനെ കയറി പോന്നപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ജീവിതത്തിൽ എനിക്ക് കൂട്ട് വേണം, എനിക്കിനിയും ജീവിതമുണ്ട് എന്നൊക്കെ തോന്നിയൊരു ഘട്ടത്തിൽ ഞാൻ വീണ്ടും മാട്രിമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തു.
ഉം.
കുറേ ആലോചനകളെല്ലാം വന്നു.
ഡിപ്രഷന്റെ സമയത്ത് മരുന്നെടുത്തിരുന്നോ?
ആ ഉവ്വ്, ആൻറ്റി ഡിപ്രസൻസ് എടുത്തിരുന്നു.
ഓ, ഫുൾ ടൈം ഉറക്കമല്ലായിരുന്നു?
ആൻറ്റി ഡിപ്രസൻസ് എടുത്ത് അതെന്താ ക്ഷീണിച്ച് പോകും, എപ്പോഴും ഉറക്കം വരും.
ലൈക്ക് എങ്ങനെ ഇങ്ങനെ നം ക്ഷീണ ഉറക്കമല്ല, നമ്മളെ ചിന്തകളെ ഉണർത്താതെ നമ്മളിങ്ങനെ
ആ അതെ, അതൊരു ഒരു എന്താ പറയുക, ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയായിരുന്നു, തളർന്ന ഒരവസ്ഥ.
അല്ല, ശരിക്കും നമ്മൾ പറയാ ആ ഒന്നിനും ആരോഗ്യമില്ല, എണീറ്റ് നിൽക്കാൻ മേലാത്ത.
ഇല്ല,
പക്ഷെ എനിക്കത് ചിന്തകളെ ഉറ- ഉറക്കാനുള്ളതാണ്. എത്ര വർഷം പിന്നെ മരുന്ന് കഴിക്കേണ്ടി വന്നു?
മൂന്ന് വർഷത്തോളം ഞാൻ മെഡിസിൻ കഴിച്ചിട്ടുണ്ട് ആ സമയത്ത്.
അപ്പൊ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയായിരുന്നു വീട്ടുകാര്?
അതവർക്ക് ഇഷ്ടമാണ്. കാരണം ഹോസ്പിറ്റലിൽ പോകുന്നത് ഒരു ടിപ്പിക്കൽ എന്താ പറയുക മാനസികാരോഗ്യ കേന്ദ്രം, അല്ലെങ്കിൽ ഒരു നമ്മൾ മല സാധാ മനുഷ്യർ പറയുന്ന ഒരു ഭ്രാന്താശുപത്രി എന്നുള്ള സ്ഥലങ്ങളിലല്ല, അതൊരു സാ വലിയ നല്ലൊരു ഹോസ്പിറ്റലിലെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോകില്ലായിരുന്നു. നം മാനസികാരോഗ്യത്തിന് വേണ്ടി മാത്രമുള്ള ഇടങ്ങളിലേ കൊണ്ടുപോകുമായിരുന്നുള്ളൂ അമ്മ. കാരണം എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും ചോദിച്ചാൽ മോക്ക് ശരിയാണ് ഭ്രാന്താണ് എന്ന് പറയാൻ.
ശ്ശോ.
ഇപ്പോൾ ഞാൻ എനിക്ക് ഞാൻ ഇപ്പോഴും ഡിപ്രസ്ഡ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവും. കാരണം അവരുടെ എല്ലാം കുടുംബങ്ങളിൽ പലരും ആൻറ്റി ഡിപ്രസൻസ് എടുക്കുന്നവരുണ്ടാവും. അത് നമ്മളുടെ ചിന്ത, നമ്മുടെ കോഗ്നിഷനെ ഒന്നും അല്ല ബാധിക്കുന്നത്, അത് നമ്മളുടെ ഒരു മൂഡിനെയാണ് ബാധിക്കുന്നതെന്നൊക്കെ ആളുകൾക്ക് ഇപ്പോൾ തിരിച്ചറിവുണ്ട്.
ആ.
അന്നത്തെ കാലത്ത് ഇത് പറഞ്ഞാൽ ഡിപ്രഷൻ എന്ന് പറഞ്ഞാലും ഭ്രാന്താണ്.
അപ്പൊ ഈ പറയുന്ന മമ്മിയുടെയും പപ്പയുടെയും ഫാമിലിയിലെ ആൾക്കാരൊന്നും ഇതൊന്നും ചോദിച്ചിട്ടില്ലേ?
ഉണ്ട്, അവരോടെല്ലാം പറഞ്ഞിരിക്കുന്ന മാനസിക രോഗമാണ് മകൾക്കെന്നാണ്. അപ്പോൾ ആ പിന്നെ അതിനകത്തൊരു ക്വസ്റ്റ്യൻ ഇല്ല.
ശരിയാ, പേരൻസ് പറയുമ്പോ പിന്നെ ആരെന്ത് ചോദിക്കാൻ.
പിന്നെ ഞാൻ വിവാഹം കഴിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ മാട്രിമോണിയൽ സൈറ്റിൽ ആദ്യം ആദ്യം വന്ന എല്ലാ വിവാഹാലോചനകളും മുടങ്ങി. കാരണം അടുത്തന്വേഷിക്കുമ്പം പെൺകുട്ടിക്ക് മാനസിക രോഗമാണ് എന്ന് തന്നെയാണ് കേട്ടിട്ടുള്ളത്. അപ്പം ആലോചിച്ച് വരികേയില്ല, വീട്ടിലേക്ക് വരികേയില്ല. ആ സമയത്താണ് പ്രവീണിൻ്റെ ആലോചന വരുന്നത്.
ഉം.
പ്രവീണിൻ്റെ ആലോചന വന്ന പ്രവീണിൻ്റെയും രണ്ടാം വിവാഹമാണ്. അതും വളരെ ഷോർട്ട് ലിവ്ഡ് ആയിരുന്ന ഒരു മാരേജാണ്. അപ്പോൾ ആലോ ആ സമയത്ത് പ്രവീൺ ബാംഗ്ലൂരിൽ അധ്യാപകനാണ്. വിളിച്ചു, എന്നോടാണ് സംസാരിക്കണമെന്ന് പറഞ്ഞു. അമ്മ കുറേ കഥകളൊക്കെ പറഞ്ഞിരുന്നു പ്രവീണിനോട്.
ഉം.
അതിനുശേഷം എന്നോട് സംസാരിക്കണമെന്ന് പ്രവീൺ പറഞ്ഞു. സംസാരിച്ചപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്നെക്കുറിച്ച് എവിടെ അന്വേഷിച്ചാലും എനിക്ക് മാനസിക രോഗമാണെന്നേ കേൾക്കുള്ളൂ. അതല്ല, എന്നെ അറിയുന്നവരോട് അന്വേഷിക്കണമെങ്കിൽ ഞാൻ പഠിച്ച ഇടങ്ങളിലും ഞാൻ ജോലി ചെയ്ത ഇടങ്ങളിലും അന്വേഷിക്കണം. അയൽപ്പക്കത്ത് അന്വേഷിച്ചിട്ട്, അയൽപ്പക്കം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇമ്മീഡിയറ്റ് അയൽപ്പക്കക്കാരൊക്കെ വളരെ സപ്പോർട്ടിങ് ആയിരുന്നു.
ഉം.
പക്ഷെ അതല്ലാതെ നാട്ടിൽ അന്വേഷിച്ചാൽ ഇങ്ങനെയേ നിങ്ങൾ കേൾക്കുള്ളൂ, അത് അവരെന്നെ അറിയാത്ത ആളുകളാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പ്രവീൺ അന്വേഷിക്കാൻ ഏൽപ്പിച്ചിരുന്നു, ആ നാട്ടിലുള്ള ഒരാളെ അന്വേഷിക്കാൻ ഏൽപ്പിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം ആ ആ റിപ്പോർട്ട് കൊടുക്കാൻ ഒരാഴ്ച വൈകി. ആ ഒരാഴ്ചയും ഞങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം റിപ്പോർട്ട് തന്നത് കൊടുത്തത് ഈ വിവാഹം വേണ്ട, ആ പെൺകുട്ടിക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് തന്നെയാണ്.
ഉം.
അപ്പോൾ പ്രവീൺ പറഞ്ഞു, ഞാൻ പി ജി ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്, ഇത്രയേറെ വർഷമായി ഞാൻ ഞാൻ പഠിപ്പിച്ചു തുടങ്ങിയിട്ട് മാനസിക രോഗമുള്ള ഒരാളോട് സംസാരിച്ചാൽ മനസ്സിലാക്കാനുള്ള തിരിച്ചറിവ് എനിക്കുണ്ട്. ഞാൻ ഒരാഴ്ചയോളം സംസാരിച്ചു. അതിനേക്കാൾ കൂടുതൽ ഒരാളുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ആര് പറഞ്ഞിട്ടും കാര്യമില്ല. ഈ ഈ jesna എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ഇരിക്കേണ്ട ഒരാളല്ല, അവർക്കൊരു പൊട്ടൻഷ്യൽ ഉണ്ട്, അത് ലോകം അറിയണം എന്നൊക്കെ പറഞ്ഞ് പ്രവീണിനൊരു വല്ലാത്ത കോൺഫിഡൻസ് ആയിരുന്നു അതിൽ.
ഉം. ഉം.
അങ്ങനെയാണ് പ്രവീൺ എൻ്റെ ലൈഫിലേക്ക് വരുന്നത്. വളരെ ചെറിയ രീതിയിൽ നടന്ന ഒരു വിവാഹമായിരുന്നു. വളരെ
അല്ല, അമ്മ സമ്മതിച്ചോ രണ്ടാം കല്യാണത്തിന്?
അമ്മ സമ്മതിച്ചോ എന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. എനിക്ക് വേണം എന്നുള്ള വാശിയിൽ തന്നെ ഞാൻ കല്യാണം കഴിച്ചതാണ്.
ഉം.
പിന്നെ പ്രവീൺ ആണെങ്കിലും വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിലും കല്യാണം കഴിക്കാം എന്നുള്ളൊരു ആ ഓക്കെ ആയിരുന്നു.
പ്രവീണിന്റെ വീട്ടുകാർക്ക് ഓക്കെ ആയിരുന്നു അന്നേരം? ഉം.
അതിനുശേഷം വിവാഹം കഴിഞ്ഞ് പ്രവീൺ ഒരു വളരെ എക്സ്പ്രസീവായിട്ടുള്ള ഒരാളൊന്നും ആയിരുന്നില്ല. അതായത് സ്നേഹം ഇങ്ങനെ റൊമാൻറ്റിക് ആയിട്ടുള്ളതോ നമ്മളിപ്പോൾ പറയുന്ന കേറേട്ടനൊന്നും അല്ല.
ഉം.
വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പക്ക മുരടനായ അധ്യാപകനായിട്ട് തന്നെയാണ് പ്രവീൺ ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ലൈഫിൽ നഷ്ടപ്പെട്ടതെല്ലാം എനിക്ക് കല്യാണം കഴിച്ച് കിട്ടി എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനത്തെ സ്നേഹം കിട്ടിയെന്നല്ല ഞാൻ പറയുന്നത്. എന്നെ സംബന്ധിച്ച് ആ വിവാഹത്തിലൂടെ എനിക്ക് തിരിച്ചു കിട്ടിയത് എൻ്റെ ഐഡൻറ്റിറ്റിയാണ്. തുറന്ന വേദികളിലെല്ലാം, എനിക്ക് മുന്നിൽ തുറന്ന എല്ലാ വേദികളിലും എഴുതാനും സംസാരിക്കാനും പ്രവീൺ എന്നെ നിർബന്ധിച്ചു. ഞാൻ പോവില്ല, എനിക്കിനി അതിനുള്ള കോൺഫിഡൻസ് ഇല്ല എന്ന് പറഞ്ഞിട്ടും പല സ്റ്റേജുകളിലും സെമിനാറുകൾ എടുക്കാൻ, ടീച്ചർ ട്രെയിനിങ്ങിന്, മറ്റു പല പ്രോഗ്രാംസിനും എല്ലാം പ്രവീൺ എന്നെ നിർബന്ധിച്ച്, ഞാൻ എനിക്ക് തോന്നുന്നു പവർ ഗ്രിഡ് കോർപ്പറേഷൻ്റെ മൂന്ന് ദിവസത്തേക്ക് നടന്ന ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു കൊച്ചിയിൽ ക്രൗൺ പ്ലാസയിൽ വെച്ചിട്ട്.
ഉം. ഉം.
അതിന് ഒരു ഇൻവിറ്റേഷൻ കിട്ടിയപ്പം ഞാൻ അവരുടെ ഡെപ്യൂട്ടി മാനേജേഴ്സിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ആയിരുന്നു. അപ്പോൾ പവർ ഗ്രിഡ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ മൊത്തം ആളുകൾ വരും. ഞാൻ ആദ്യം തന്നെ നിരസിച്ചു, എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന്. അപ്പോൾ പ്രവീൺ പറഞ്ഞു, ഈ ഒരു ഒറ്റ തവണ ശ്രമിച്ചു നോക്കുക, ഇത് വിജയിച്ചാൽ നമ്മൾ പകുതിയും വിജയിച്ചു ജീവിതത്തിൽ എന്നൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് ഞാനത് ചെയ്തു.
ഉം.
മൂന്ന് ദിവസത്തെ ട്രെയിനിങ് ഞാൻ അവർക്ക് എടുത്തിരുന്നു.
ഉം.
അപ്പോൾ അതെനിക്ക് തിരിച്ചറിവ് തന്നു. പിന്നീട് അങ്ങോട്ട് വന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാംസും ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടില്ല.
കട്ടപ്പനയിൽ പ്രവീണിൻ്റെ നാട്ടിൽ തന്നെ മിസ് ഇടുക്കി മത്സരം നടന്നപ്പോൾ ജഡ്ജായിട്ട് വിളിച്ചു. അപ്പോഴും എല്ലാം എനിക്ക് പ്രവീൺ വഴി വരുന്ന, പ്രവീണിൻ്റെ കോണ്ടാക്ട്സ് വഴി വരുന്ന. അപ്പോഴും ഞാൻ വിചാരിച്ചു എന്ത് ഇതിലാണ് ഞാൻ പോയി ജഡ്ജ് ചെയ്യുന്നത് എന്ന്. പക്ഷെ അപ്പോഴും എല്ലാം പ്രവീൺ എന്നെ ഇല്ല ഇത് ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച്. അപ്പോൾ ഞാൻ എൻ്റെ ആദ്യ വിവാഹത്തിൽ കണ്ടത് എനിക്ക് ഒരു കഴിവും ഇല്ല, ഇവിടെ നിൻ്റെ കഴിവ് കാണിക്കുകയല്ല വേണ്ട, ഇവിടെ ഞങ്ങളുടെ തൊഴുത്തിൽ പണിയെടുക്കാൻ വേണ്ടി മാത്രമാണ് നിന്നെ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ ഒരിടത്ത് നിന്ന് എൻ്റെ ഭാര്യ സമൂഹത്തിൽ എന്നേക്കാൾ ഉയരത്തിൽ നിൽക്കണം എന്നാണ് പ്രവീൺ ആഗ്രഹിച്ചതും പ്രവീൺ അതിൻ്റെ പേരിൽ ഭയങ്കര പ്രൗഡുമായിരുന്നു.
അത് വളരെ റെയറായിട്ട് ആണുങ്ങൾക്കുള്ളൂ. നമ്മളെയൊക്കെ അവരെ കഴിഞ്ഞും ഉയർച്ചയിൽ വാരി നിൽക്കണം, അല്ലെങ്കിൽ ആ സ്റ്റാറ്റസിൽ നിൽക്കുമ്പോൾ അവർ പ്രൗഡാവുന്നുണ്ടെങ്കിലും അതൊരു വലിയ സാധനമാണ്.
ഉണ്ടാവുള്ളൂ. പ്രവീൺ പഠിപ്പിച്ചിരുന്ന കോളേജിൽ പ്രവീൺ പുതുപ്പാടിയിൽ മരി എൽദോ മാർ ബസേലിയോസ് കോളേജിൻ്റെ Marian Academy of Management Science എന്ന ക്യാമ്പസിൽ വൈസ് പ്രിൻസിപ്പൽ ആയിരുന്നു.
ഉം.
പി എച്ച് ഡി കിട്ടിയിട്ട് ആറ് മാസമേ ആയുള്ളൂ പ്രവീൺ പോയിട്ട്. ഇപ്പോൾ നാല് മാസമായി പി എച്ച് ഡി കിട്ടിക്കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് പോയത്. അപ്പോൾ അവിടെ ഞാനൊരു ടീച്ചർ ട്രെയിനിങ് പ്രോഗ്രാമിന് പോയിരുന്നു. അവിടെ പോയപ്പോൾ അവിടുത്തെ അക്കാഡമിക് കോർഡിനേറ്റർ ആദ്യം എന്നോട് പറഞ്ഞ് സംസാരിച്ചു തുടങ്ങിയത് തന്നെ പ്രവീൺ സാറ് ഇവിടെ ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ ആദ്യം പറഞ്ഞത് എൻ്റെ വൈഫ് ട്രിനിറ്റി കോളേജ് ലണ്ടൻ്റെ ടീച്ചർ ട്രെയിനറാണ് എന്നാണ്. അത് പറഞ്ഞ പ്രവീൺ സാറ് സ്വന്തം കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അത് പറഞ്ഞാൽ തുടങ്ങിയത് എന്നപ്പോൾ.
ഉം.
പക്ഷെ എൻ്റെ മുന്നിൽ ഇതൊന്നും കാണിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഐഡൻറ്റിറ്റി, ഇങ്ങനെ സംസാരിക്കാനുള്ള ധൈര്യം, തനിയെ കാര്യങ്ങൾ ഈ ഒരു ആറ് വർഷം കൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി തൊട്ടുള്ള ഒരു ആറ് വർഷം കൊണ്ട് പ്രവീൺ എന്നെ എൻ്റെ പേരൻസ് ചെയ്യിക്കാതിരുന്ന എല്ലാ കാര്യങ്ങൾ, തനിയെ യാത്ര ചെയ്യുക, മുടി വെട്ടി, എനിക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ, ഞാനിപ്പോൾ ധരിച്ചിരിക്കുന്ന പോലും പ്രവീൺ എനിക്ക് വാങ്ങിച്ചു തന്നതാണ്, തനിയെ പോയി വാങ്ങി തന്നതാണ്.
ഉം.
അപ്പോൾ എനിക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ, ഇഷ്ടമുള്ള ഇടങ്ങളിൽ യാത്ര ചെയ്യാൻ, ഇഷ്ടമുള്ളവരോട് സംസാരിക്കാൻ. അപ്പോൾ നമ്മൾ ചോദിക്കും സ്വാതന്ത്ര്യം ആരെങ്കിലും തന്നിട്ട് വേണോ എന്ന്. എൻ്റെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നു അവസ്ഥ, സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ സ്വാതന്ത്ര്യം ലിറ്ററലി തന്നതാണ് എനിക്ക് പ്രവീൺ. അപ്പോൾ അതിനൊന്നും എനിക്ക് സാധിക്കാത്തൊരവസ്ഥയിൽ നിന്ന് അതിനെല്ലാം എന്നെ ഏബിൾ ആക്കിയിട്ടാണ്.
അല്ല, അത് സ്വാതന്ത്ര്യമാണെന്ന് അറിയില്ലായിരുന്നു. അത് ഇത് നിനക്കുള്ള, നിങ്ങൾക്ക് ഇങ്ങനെയാണ് എന്നുള്ളൊരു വഴി വെട്ടി തന്നതാണ്.
അറിയില്ലായിരുന്നു. ആണ്, അതെ. അങ്ങനെ ആക്കിയിട്ടാണ് പ്രവീൺ പോയത്.
ഉം, ഉം.
ഇതിനോടിടയ്ക്ക് ഒരുപാട് കേസുകൾ അമ്മ കൊടുത്തിരുന്നു, ഡൊമസ്റ്റിക് അബ്യൂസ് കേസുകൾ. അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അമ്മയ്ക്ക് സൈക്കോസിസ് ഉണ്ട് എന്ന് പ്രൂവ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മ അമ്മയുടെ ബന്ധുക്കളുടെ സഹായത്തോടെയും പപ്പയുടെ കുറച്ച് ബന്ധുക്കളുടെ സഹായത്തോടെയും, പപ്പ മരിച്ചു പോയിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ കാർഡിയാക് അറസ്റ്റായിട്ട്. ഞാനന്നിവിടെ ഇല്ല, അന്നും ഹോസ്പിറ്റലിൽ എത്തിച്ചതൊക്കെ വളരെ വൈകിയാണ് അമ്മ ചെയ്തിരുന്നത്.
ഒരുപക്ഷെ ഞാനുണ്ടായിരുന്നെങ്കിൽ പപ്പ മരിക്കില്ലായിരുന്നു. അതിനുശേഷം അമ്മയുടെ ബന്ധുക്കളോടൊപ്പം അമ്മ കേസ് കൊടുത്തു തുടങ്ങിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അവരുടെ ലക്ഷ്യം മറ്റ് പലതുമായിരുന്നു.
ഉം.
കാരണം അമ്മയുടെ പേരിലിരിക്കുന്ന പ്രോപ്പർട്ടി അമ്മയ്ക്ക് ആർക്ക് വേണമെങ്കിലും ഇഷ്ടദാനം എഴുതാം, ബില്ലെഴുതി വെക്കാം, അത് അങ്ങനെയെല്ലാം ഉള്ള ഉദ്ദേശങ്ങളായിരുന്നു അവർക്കുണ്ടായിരുന്നത്.
ഓ.
ആ പപ്പ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നത് കൊണ്ട് കിട്ടിയിരുന്ന സർക്കാർ പെൻഷൻ അമ്മയ്ക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അമ്മയുടെ ചെറിയ തുകയാണെങ്കിലും പി എഫ് പെൻഷൻ കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ പല ലക്ഷ്യങ്ങളിലുമായിരുന്നു അവർ ഇത് ചെയ്തിരുന്നത്. കോർട്ടിലേക്ക് അവരെത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ അതവർ നീ ഒരു അവരുടെ ഒരു റോങ് മൂവായിരുന്നു കോർട്ടിലേക്ക് വരുന്നത്. കോർട്ടിലേക്ക് അവർ കേസ് കൊടുക്കുകയും അമ്മയ്ക്ക് പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങുകയൊക്കെ ചെയ്തു. പക്ഷെ നമ്മളെപ്പോൾ കോർട്ടിൽ അപ്പിയർ ചെയ്യുകയും നമ്മളുടെ പ്രൂഫുകൾ കൊടുക്കാൻ തുടങ്ങുകയും ചെയ്തതോടുകൂടി ബാക്കിയെല്ലാം അവിടെ നിന്നുപോയി. അവരുടെ പ്ലാനുകളൊന്നും മുന്നോട്ട് പോകാതെ സത്യം പറഞ്ഞാൽ അവർക്ക് അവരുടെ ആയുധം നഷ്ടപ്പെട്ടു പോവുക. അമ്മയെ അവർ കോടതിയിൽ കൊണ്ടുവരാതെ പരമാവധി ശ്രമിച്ചു. കൊണ്ടുവന്നാൽ ഒരു പക്ഷേ ഒരു മെഡിക്കൽ ടെസ്റ്റ് ചെക്കിങ്ങിലേക്ക് അത് കോടതി ഉത്തരവിട്ടാലോ എന്നെല്ലാം ഭയന്ന് പിന്നീട് അവർ തന്നെ അമ്മയെ ഒരു പെയ്ഡ് റിട്ടയർമെൻറ്റ് ഹോമിലാക്കി, അവരുടെ പല പ്ലാനുകളും നടക്കാതെ ആയപ്പോൾ. എന്നിട്ട് അതും സ്കാൻഡലൈസ് ചെയ്തു, ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട അമ്മ അനാഥാലയത്തിലാണ് എന്ന്. ഒരു പെയ്ഡ് റിട്ടയർമെൻറ്റ് ഹോമിലാണ് അമ്മ താമസിച്ചിരുന്നത്. അതും അമ്മയുടെ ബന്ധുക്കളാണ് ആക്കിയിരുന്നത്. പക്ഷെ അപ്പോഴും കഥകൾ വന്നത് ഞാൻ അമ്മയെ അനാഥാലയത്തിലാക്കിയിരിക്കുകയാണ് എന്നാണ്.
ഉം.
നമുക്കൊരു ആക്സസ്സും ഇല്ലായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമ്മ മരിച്ചു. അമ്മ മരിച്ചതും ഞങ്ങളെ അറിയിച്ചിരുന്നില്ല. മരിച്ചതിന് ശേഷം എല്ലാം കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് ബോഡി വിട്ടു കൊടുക്കുന്ന സമയമായപ്പോൾ ഒരു മെസ്സേജ് പ്രവീണിന് അമ്മയുടെ സഹോദരിയുടെ മകളുടെ മകൾ അയക്കുകയാണ് ചെയ്തത്, മരിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പ്രവീണാണ് പറഞ്ഞത്, ഞങ്ങൾ ആ വീടെല്ലാം പൂട്ടിയിട്ട് ഞങ്ങൾ വാടകയ്ക്ക് പോയിരുന്നു, വീട്ടിൽ നിന്നെല്ലാം അമ്മ പുറത്താക്കിയിരുന്നു.
ഉം.
അതിനുശേഷം ഞങ്ങൾ ആ വീട്ടിൽ കൊണ്ടുവരികയും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് വീടെല്ലാം പൂട്ടിയിട്ടത് കൊണ്ട് വൃത്തികേടായി കിടക്കായിരുന്നു. അതെല്ലാം പെട്ടെന്ന് വൃത്തിയാക്കി അമ്മയെ ഞങ്ങളുടെ ഇടവക പള്ളിയിൽ തന്നെ സംസ്കരിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ആ കേസ് കോടതിയിൽ കൺക്ലൂഡ് ചെയ്തു. അമ്മ മരിച്ചു പോയതുകൊണ്ട് അമ്മയാണല്ലോ കേസ് കൊടുത്തതും.
ഉം.
അപ്പോൾ അത് കേസ് കൺക്ലൂഡ് ചെയ്തു. അമ്മയുടെ കുറച്ച് സ്വർണം എന്ന് പറഞ്ഞ് കുറച്ച് മുക്കുപണ്ടം ഈ ബന്ധുക്കൾ കോടതിയിൽ കൊണ്ടുവന്നു.
ശ്ശോ.
അത് കോടതി തിരിച്ചറിഞ്ഞു. അതവിടെ അങ്ങനെ തന്നെ റെക്കോർഡഡ് ആണ്, മുക്കുപണ്ടമാണ് എന്നുള്ളത്. അങ്ങനെ അതിനുശേഷം അവർ കുറേ സ്കാൻഡലൈസ് ചെയ്യുന്നുണ്ട്. ഞാൻ പക്ഷേ പഴയ ആളേ ആയിരുന്നില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും ഇതൊന്നും എന്നെ ബാധിക്കില്ല എന്നുള്ളതാണ്. ഇതിനോടിടയ്ക്ക് എന്നെ ഡിപ്റ്റി സോൾ എന്ന കോഴ്സ് ചെയ്യാൻ പ്രവീൺ തന്നെ നിർബന്ധിച്ച് ഞാനത് ചെയ്യും. ട്രിനിറ്റി കോളേജ് ലണ്ടൻ്റെ സ്റ്റഡി സെൻറ്റർ അങ്കമാലിയിൽ ഇന്ത്യയിൽ തന്നെ സെർട്ടിസോൾ ചെയ്യുന്ന ഒരേ ഒരു സ്ഥാപനമാണ്. അവിടെ സെർട്ടിസോൾ ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു.
ഉം.
ഇപ്പോൾ രണ്ട് വർഷമായി. വളരെ സപ്പോർട്ടീവായൊരു വർക്ക് എൻവയോൺമെൻറ്റ്, എന്ത് എന്തിനും സഹായിക്കുന്ന കൊളീഗ്സ്, അങ്ങനെ ഒരു വർക്ക് എൻവയോൺമെൻറ്റ് എനിക്ക് കിട്ടി. എൻ്റെ വിദ്യാർത്ഥികളും അങ്ങനെയെല്ലാം ഞാൻ വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് പ്രവീണിൻ്റെ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്.
ഉം. ഉം.
വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നതാണ്. ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് എനിക്ക് ഇങ്ങോട്ടേക്ക് വരികയായിരുന്നു.
ഇങ്ങോട്ടേക്ക് വരുമായിരുന്നോ?
അതെ, അങ്കമാലിക്ക് വരികയായിരുന്നു. എല്ലാ അർത്ഥത്തിലും ഇങ്ങനെ ഒരു അച്ഛൻ വേറെ ഇല്ല എന്നെനിക്കത് കണ്ണും അടച്ച് പറയും. ചില റീലുകളിലെല്ലാം അച്ഛന്മാർ കുഞ്ഞുങ്ങളെ നോക്കുന്നത് കണ്ടിട്ട് അതിനെ പുകഴ്ത്തി കമൻറ്റുകൾ വരുമ്പോൾ ഞാൻ ചിന്തിക്കും, ഇതൊന്നുമല്ല പ്രവീൺ എൻ്റെ കുഞ്ഞിനെ, ഞങ്ങളുടെ കുഞ്ഞിനെ നോക്കിയതുപോലെ ലോകത്ത് ഒരച്ഛനും നോക്കാൻ പറ്റില്ല എന്ന് തന്നെയേ ഞാൻ പറയുള്ളൂ. അത്രയും അങ്ങനെയാണ് നോക്കിയത്. ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രം എൻ്റെ ചിന്തകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഇനി ഞാൻ എങ്ങനെ ആ അതുപോലൊരു അൺകണ്ടീഷണൽ ലവ് അമ്മമാർക്ക് പോലും കൊടുക്കാൻ സാധിക്കില്ല. അപ്പം ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ ഞാൻ എൻ്റെ മോളെ സ്നേഹിക്കും? അവൾക്കാണ് നഷ്ടപ്പെട്ടത്. എൻ്റെ മനസ്സിനെ റിപ്പീറ്റ്, അവൾക്കാണ് ലോകത്തിലെ ഏറ്റവും വലിയ നഷ്ടം, അവളാണ് ഏറ്റവും അൺലക്കി എന്നുള്ളൊരിതാണ്.